എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനക്കെതിരെ സി പി എം എടക്കര ഏരിയ committee നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ ചുങ്കത്തറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. എടക്കര ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ നിന്ന് മൂന്ന് ദിവസങ്ങളിലായാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരുന്നത്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. ജാഥ captain V Sasikumar, vice captain T Raveendran, ജാഥ മാനേജർ പി ഷബീർ എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ, പുലിമുണ്ട, പൂക്കോട്ടുമണ്ണ, കുറുമ്പലങ്കോട്, വെള്ളിമുറ്റം, പാതാർ, പനങ്കയം എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പോത്തുകല്ലിൽ സമാപിച്ചു. പോത്തുകല്ലിൽ നടന്ന സമാപനം മുൻ മന്ത്രി ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ A T Reji, M Sukumaran, A Anas, C Balakrishnan, P V Raju എന്നിവർ സംസാരിച്ചു. ജാഥ ശനിയാഴ്ച രാവിലെ മണിമൂളി, വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടി, കമ്പളക്കല്ല്, മാമാങ്കര, ചക്കപ്പാട, മുണ്ടപ്പൊട്ടി എന്നിവിടങ്ങളിൽ ചുറ്റി നാരോക്കാവിൽ സമാപിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് കാരപ്പുറം, കൽക്കുളം, താളിപ്പാടം, മരംവെട്ടിച്ചാൽ, എടക്കര, ശങ്കരംകുളം, പാലേമാട് ചുറ്റി പള്ളിപ്പടിയിൽ സമാപിക്കും. സമാപന സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.